നിയന്ത്രണം വിട്ട കോൺക്രീറ്റ് ബാരിയർ തോട്ടിൽ പതിച്ചു റേഷൻ കടയ്ക്ക് ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് അമിത വേഗതയിലെത്തിയ സ്വിഫ്റ്റ് കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട കോൺക്രീറ്റ് ബാരിയറിൽ ഇടിച്ചത് ഇടിയുടെ ആഘാതത്തിൽ രണ്ട് കോൺക്രീറ്റ് ബാരിയറുകൾ തോട്ടിൽ പതിച്ചു തോട്ടിൽ ബാരിയറുകൾ കിടക്കുന്നതിനാൽ വെള്ളമൊഴുക്ക് തടസ്സപ്പെടുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു ഈ സമയം ഞായറാഴ്ച വൈകിട്ടാണ് രാത്രി ഒരു ഒമ്പത് മണിയായി ഒമ്പതണിയപ്പോ അവിടുന്ന് ഒരു സ്വിഫ്റ്റ് കാർ നിയന്ത്രണം വിട്ട് വന്നിട്ട് ഈ ബാരിയറെല്ലാം തകർത്ത് കണ്ട് ഭാര്യകൾ തകർന്ന് തോട്ടിലേക്ക് വീണു ഇതിനെ സംബന്ധിച്ച് നമുക്കുള്ള പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഉള്ളത് ഈ ഭാര്യകർ ഇവിടെ കഴിഞ്ഞാൽ ഏറ്റവും മാലിന്യം ഒഴി വരുന്നൊരു തോടായത് ഈ ഇത് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഈ മാലിന്യങ്ങളെല്ലാം കൂടെ ഇവിടെ വന്നിട്ട് കുന്നുകൂടും അപ്പം വണ്ടി ഇത് എത്രയും പെട്ടെന്ന് ഈ തോടിനകത്ത് നിന്ന് ഇത് ഒഴിവാക്കി കിട്ടണം നമുക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും അതിനുവേണ്ടി ഒരു നടപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അപ്പോൾ വണ്ടിക്കാരൻ വിട്ടുപോയി പോലീസൊക്കെ വന്നായിരുന്നു അവർ നടപടി എന്നുള്ളത് നമുക്കറിയില്ല വണ്ടിക്കാരൻ അവൻ്റെ വഴിക്ക് പോയി ഇത് വന്നിട്ട് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അധികാരികളും ഇതുവരെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല മഴക്കാലത്ത് ശക്തമായി വെള്ളമൊഴുക്കുള്ള തോടാണിത് മാത്രമല്ല കട്ടപ്പന ടവണിൽ നിന്നുൾപ്പെടെയുള്ള മാലിന്യങ്ങളും ഇതിലൂടെയാണ് ഒഴുക്കിപ്പോകുന്നത് വലിയ കോൺക്രീറ്റ് ബാരിയറുകൾ തോട്ടിൽ കിടക്കുന്നതിനാൽ മാലിന്യങ്ങൾ തങ്ങി നിൽക്കാൻ സാധ്യത ഏറെയാണ് സംഭവത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം